വാട്ട ഈറ്റിനെ മാത്രം കണ്ടൊരു തിരുച്ചെന്തൂര് നിങ്ങൾ കണ്ടു കാണും. പക്ഷേ അതല്ല, തിരുച്ചെന്തൂര് പോയതിനൊരു വ്യക്തമായ ഒരു റീസൺ ഉണ്ട്. അവിടെ ഇന്ന് ഞങ്ങളുടെ ബന്ധുക്കളുടെ കുറച്ചു പേരുടെ കാവടി ഉണ്ടായിരുന്നു. അപ്പൊ കാവടി കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കുറേ ആൾക്കാരുണ്ടായിരുന്നു. കുറേ ആൾക്കാരെന്ന് പറയുമ്പോൾ ഏതാണ്ട് രണ്ട് ബസ്സോളം ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഈ കുപ്പിയും വെള്ളവും എല്ലാമായിട്ടാണ് പോണ. അവിടെ ഒരു ദിവസത്തേക്കാണ് പോണെങ്കിൽ പത്ത് ദിവസത്തേക്ക് പോകേണ്ട സാധനങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ എല്ലാവരും പോണത് തന്നെ. കാരണം അവിടെ ചെന്നിട്ട് എന്തേലും മിസ് ആവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് ഒരു ഓപ്ഷനും ഇല്ല. അവിടെ വലിയ കടകളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ റേറ്റും ഉണ്ട്. വെറുതെ എന്തിനാണ് പൈസ കൊടുക്കണതെന്ന് പറഞ്ഞാണ് അങ്ങനെ പോണ. പിന്നെ ബസ് ഇതാ എത്തി. കുറേ നേരം നിന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നു ബസ് എടുക്കാൻ വേണ്ടിയിട്ട്. ആരൊക്കെയോ വരാൻ ലേറ്റായി. പിന്നെ അങ്ങനെ ഇങ്ങനെ കുറേ കുറച്ചധികം സമയം എടുത്ത് അങ്ങനെ ഓരോരുത്തരായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് നമ്പറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ സീറ്റിനും ഓരോ നമ്പർ, ഓരോ ഫാമിലിക്കും ഓരോ നമ്പറായിട്ടായിരുന്നു. അങ്ങനെ ഓരോ നമ്പർ അനുസരിച്ച് ഞങ്ങളത് ബസ്സിലൊക്കെ കയറി സെറ്റായി, ഓൾ സെറ്റ്. സെറ്റായി കഴിഞ്ഞാൽ എനിക്ക് ഈ വിൻഡോ സീറ്റ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ എയർപോർട്ടിന്റെ വ്യൂ ആണ് കേട്ടോ. രാത്രി ഭയങ്കര സൂപ്പറായിരുന്നു. ഈ ബസ്സിൽ ഇരുന്ന് കണ്ടോണ്ടാണോ എന്തോ കിഡിലോസ്കി ആയിരുന്നു. ഭയങ്കരമായിട്ട് എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ആ വ്യൂ. ഭയങ്കര ലൈറ്റും കാര്യങ്ങളും വേറൊരു ലോകം പോലെ അതങ്ങനെ അങ്ങ് കാണാൻ പറ്റി. പിന്നെ ബസ്സിൻ്റെ അകത്ത് ഡാൻസും എല്ലാം ആയിട്ട് ഞങ്ങൾ എനിക്ക് തോന്നണ ഒരു മൂന്ന് നാല് മണിയായി ഞങ്ങൾ അങ്ങ് എത്തിയപ്പോ. അതുവരെയും ഡാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അത്ര നേരം ഒന്നും നിന്നില്ല. ഞാൻ കുറച്ച് ഒരു ഒന്നര ആ ഒരു സമയമൊക്കെ ആയപ്പം ചായ കുടിക്കാനൊക്കെ വേണ്ടിയിട്ട് ബസ് അവരടുത്ത് നിർത്തി. ബസ് നിർത്തിയപ്പോഴത്തേക്ക് തന്നെ ഞാനും എൻ്റെ മാമന്റെ മോളും അപ്പേ ഉറങ്ങാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ എത്തിയത് തിരുച്ചെന്തൂർ എത്തിയപ്പോഴാണ് എണീറ്റത്. തിരിച്ചെന്തൂർ എത്തി എണീറ്റതിന് ശേഷമുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. എണീറ്റ് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചധികം നടക്കാനുണ്ടായിരുന്നു. ഒരു ദിവസം ഞങ്ങൾക്ക് ഡ്രസ് ചേഞ്ചിങ്ങിന് മാത്രമായിട്ടാണ് റൂം എടുത്തത്. അത് തന്നെ ഞങ്ങൾ അറിയുന്നവരൊക്കെ ആണെങ്കിൽ പിന്നെ ഞങ്ങൾ ഒരു റൂം തന്നെ അങ്ങ് ഷെയർ ചെയ്തൊക്കെയാണ് എടുത്തത്. അത് അത് പോരാനിട്ട് ഈ റൂം എടുക്കണ അവിടെ നടക്കാൻ നല്ല ദൂരം ഉണ്ടായിരുന്നു. ഈ കിടക്കുന്നതൊക്കെ ആൾക്കാരാണ് കേട്ടാ. രാവിലെ ആകുമ്പോൾ ഇവിടെ അത്രയും കടകളാവും. ഈ കിടക്കുന്നതെല്ലാം ആൾക്കാരാണ്. പിന്നെ ഇവിടെ പോയിട്ട് വന്നതിന്റെ പനി ഇപ്പോഴും മാറിയിട്ടില്ല. പോയിട്ട് വന്നിട്ട് ഒരാഴ്ചയായി കൃത്യം, പക്ഷെ പനി ഇതുവരെ മാറിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ താമസിക്കുന്ന ആ ഹോട്ടലിന്റെ അവിടെ എത്തി. പിന്നെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ രാവിലെ കുളിച്ച് റെഡിയായി നേരത്തെ പോവാന്ന് വെച്ചപ്പോഴത്തേക്കും പറഞ്ഞ് വേണ്ട, ഭയങ്കര തിരക്കായിരിക്കുന്നു. ഇതാണ് റൂം. ആ കിടക്കുന്ന എൻ്റെ അനിയനാണ് കേട്ടാ. അവരൊക്കെ ഇന്നലെ അതിന്റെ ടെറസിലെ മേളിൽ അങ്ങനെ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെയൊക്കെ കിടന്ന് പിന്നെ ഞങ്ങൾ അവിടെ ചെന്ന്, കാരണം ഞങ്ങൾ അവിടെ ചെന്ന് സ്റ്റേ ആയിട്ടില്ല, അല്ലാണ്ട് ഇനി അമ്പലത്തിൽ പോണം, അതാണ് മെയിൻ ലക്ഷ്യം. അങ്ങനെ എല്ലാവരും റെഡിയായി ഇറങ്ങി. ആദ്യം ഞാൻ ഇങ്ങനെ മുടിയെട്ടി. അപ്പൊ എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ടില്ല, ആ കൊള്ളൂല. അവിടുത്തെ മാട്ട വെള്ളമായിരുന്നു കേട്ടോ. മാട്ട വെള്ളം ആയതുകൊണ്ട് തന്നെ മുടിക്കൊക്കെ ഭയങ്കര കട്ടി. ഇതാരെന്ന് അറിഞ്ഞൂടാ കേട്ടോ, ഞങ്ങളെ ബസ്സിലുണ്ടായിരുന്നതാണ്, എനിക്കറിഞ്ഞൂടാ. ഞങ്ങൾ റെസിഡൻസിയിൽ എല്ലാവരും കൂടി പോയോണ്ട് എനിക്ക് ആ അങ്കിളിനെ എനിക്ക് അത്ര അറിഞ്ഞൂടാ. പിന്നെ മുല്ലപ്പൂ കാണിച്ച്, ഞാൻ മാത്രമേ മുല്ലപ്പൂ കാണിച്ചോളൂ. എനിക്ക് മുല്ലപ്പൂ കണ്ടാൽ ഭയങ്കര ക്രൈസാണ്, ഭയങ്കര എന്ന് വെച്ചാൽ മുല്ലപ്പൂ കണ്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഹെയർ സ്റ്റൈലാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. ഇതാണ് എൻ്റെ നോർമൽ ഹെയർ സ്റ്റൈൽ. ബാക്കിലോട്ട് ഒരു ക്ലിപ്പ് ചെയ്യണതാണ് എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഹെയർ ഹെയർ സ്റ്റൈൽ.
പിന്നെ എല്ലാരും ഇങ്ങനെ നടന്ന് കിടന്ന് പോവാണ്. ഇനി കുറേ ദൂരമുണ്ട് നടക്കാൻ അമ്പലത്തില്. അമ്പലത്തിന്റെ അവിടെ എത്തിയാൽ തന്നെ അകത്തോട്ട് കയറാനും കുറേ നടക്കാനുണ്ട്. നടന്ന് നടന്ന് വന്ന വഴി കൂടിയാണ് തിരിച്ച് നടക്കുന്നത്. പക്ഷെ അപ്പോഴേ കടകൾ കുറേയൊക്കെ ഓപ്പണായി, കുറച്ചൊക്കെ ഓപ്പൺ ആവാനുണ്ട്. പിന്നെ ഇവിടെ മറ്റേ ഇങ്ങനെ പൈസ വാങ്ങൂലേ, അങ്ങനത്തെ അതാ അങ്ങനത്തെ ആന്റിമാരുണ്ടായിരുന്നു. അങ്ങനെ കുറെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടാ. പിന്നെ അമ്പലത്തിലൊക്കെ ഒരു ഒന്നൊന്നര മണിക്കൂർ ക്യൂ നിന്ന് അവിടെ ഭയങ്കര തിരക്കായിരുന്നു, ഫോണൊന്നും ഉപയോഗിച്ചൂടാ. അങ്ങനെ തിരിച്ച് തളർന്നു വന്നിരിക്കുന്നതാണ് കേട്ടാ. തളർന്നു വന്നിരുന്ന് കുറേ നേരം ഇരുന്നതിന് ശേഷം ഞങ്ങൾ കുറച്ച് ടെറസിന്റെ മേളിലൊക്കെ പോയി. അവിടെ പോയിട്ട് ഞാൻ ഈ നോക്കണത് അവിടെ ഭയങ്കരമായിട്ട് മയില് വിളിക്കണുണ്ടായിരുന്നു. അപ്പൊ മയിലിനെ നോക്കിയാണ്. പിന്നെ ഇവര് കുറച്ച് റീൽസ് ഒക്കെ എടുത്ത് റീൽസ് ഒക്കെ എടുത്ത് അതൊക്കെ കണ്ടോണ്ടിരുന്നു. പിന്നെ ആന്റിക്ക് ഡാൻസ് കളിക്കണമെന്ന് പറഞ്ഞ് ആന്റി എണീറ്റ് നിൽക്കണ നിപ്പാണ് കേട്ടാ. അവര് കുറെ റീൽസ് ഒക്കെ എടുക്കണേണ്. പിന്നെ എന്റെ കൂടെ വന്ന ആന്റിയുടെ മോള് ലൈവൊക്കെ പോയി, ഇൻസ്റ്റയിൽ ലൈവൊക്കെ പോയി അതൊക്കെ കണ്ടോണ്ടിരുന്നു. പിന്നെ എല്ലാരും റെഡി ആവാൻ വേണ്ടിയിട്ട് പറഞ്ഞ് എല്ലാരും നല്ല രീതിയിൽ ഉറങ്ങി. എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഉറക്കമൊന്നും വന്നില്ല. അങ്ങനെ ഉറങ്ങിക്കിടന്ന വല്യമ്മേനെയും വിളിച്ചുകൊണ്ട് ഞാൻ ദോശ കഴിക്കാൻ പോയി. ദോശ കഴിക്കാൻ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈം, ഞാൻ കുറെ പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് ഫുഡ് കഴിച്ചു നോക്കുന്നത്. ഫുഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഫുഡായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ കുറ്റം പറയാനില്ലാത്ത ഫുഡായിരുന്നു കേട്ടാ. ഇങ്ങനെ പോണ വഴിയിൽ ഇഷ്ടം പോലെ ആൾക്കാർ പൈസ ചോദിക്കും കേട്ടാ. അത് പ്രായം അങ്ങനെ കൊച്ചു പിള്ളേർ വലിയ പിള്ളേർ അങ്ങനെ ഒന്നുമില്ല പൈസ ചോദിക്കണേന്. എന്ന് വെച്ചാൽ ചെറിയ മക്കളാണ് പൈസ ചോദിക്കണത്. നമ്മളിവിടെ ഒന്നും അങ്ങനെ ചെറിയ മക്കൾ പൈസ ചോദിക്കാൻ വരില്ലല്ലോ. പിന്നെ തിരിച്ച് ഫുഡൊക്കെ കഴിച്ച് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഇവിടെ ടാറ്റു അടിക്കണുണ്ടായിരുന്നു. ടാറ്റു ഇത്രയും ഇങ്ങനെ അടിക്കണത് ഞാൻ ഫസ്റ്റ് ടൈം കണ്ടുപിടിക്കുക. അപ്പോഴത്തേക്കും നോക്കിയത് ആ ആന്റി ടാറ്റു അടിച്ചു വെച്ചേക്കണ്. അങ്ങനെ അതൊക്കെ കണ്ട് കുറെ നേരം നിന്ന് പിന്നെ റൂമിൽ വന്ന് കുറെ സൺസ്ക്രീൻ ഒക്കെ ഇട്ടതിന് ശേഷം ചോറ്, അമ്മ പറഞ്ഞു ചോറുണ്ട് ചോറെടുത്ത് കഴിയുമെന്ന് പറഞ്ഞു. എവിടെ പോയാലും ചോറൊക്കെ കൊണ്ടാണല്ലോ അമ്മമാർ പറഞ്ഞു. അങ്ങനെ ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ എല്ലാവരും കൂടി ഇനി എവിടെയാണ് പോണതെന്ന് വെച്ചാൽ കാണിച്ചു തരാം കേട്ടോ. ഇനി പോണതാണ് ഞങ്ങൾ മെയിൻ ഹൈലൈറ്റ്. ഇവിടെ വന്നതിന്റെ മെയിൻ ലക്ഷ്യമേ ഇതാണ്. ഈ ലക്ഷ്യത്തിന്റെ പേരിലാണ് ഞാൻ എനിക്കിപ്പോ വയ്യാണ്ടിരിക്കുന്നത്. കുറെ ദൂരം നടക്കാനുണ്ടെങ്കിൽ പോലും ഞങ്ങൾ അത് നട്ടപ്ര വെയിലത്ത്, നട്ടപ്ര വെയിലത്ത് എന്ന് വെച്ചാൽ കട്ടക്കാര വെയില്, ഈ പന്ത്രണ്ട് മണി വെയിലത്താണ് പോണത്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഇങ്ങനത്തെ ആന്റിമാരുണ്ടെന്ന്, അങ്ങനെ അവിടുത്തെ അവരാണത്. അപ്പൊ നമ്മൾ അനുഗ്രഹിക്കുമ്പോൾ നല്ലതെന്നാണ് പറയണത്. മെയിൻ ഹൈലൈറ്റ് ഇതാ ഈ കടലിലാണ്. കടലിൽ പോയി ഞാൻ കുറെ ചിപ്പി ഇതിന്റെ കീച്ചേനൊക്കെ നോക്കി ലാബിലുള്ളവർക്ക് കൊടുക്കാൻ. ആ അങ്ങനെ ഇവിടെ എനിക്ക് കിട്ടില്ല, വേറെ കടയിൽ നിന്നൊക്കെ എനിക്ക് കിട്ടി. ഞാൻ തപ്പിപ്പിടിച്ച് എടുത്ത് അവരെ പേരൊക്കെ എന്നെ സ്പെല്ലിംഗ് ഒക്കെ എഴുതിയതുണ്ടായിരുന്നു. പിന്നെ കുറെ സാധനങ്ങളുണ്ടായിരുന്നു. ഈ ശംഖ് ഊതാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എനിക്ക് ഊതാൻ പറ്റൂല, എനിക്ക് എങ്ങനെ ശ്രമിച്ചിട്ടും ഇതുവരെ എനിക്ക് ഊതാൻ പറ്റിയിട്ടില്ല. ആ ചേച്ചിക്ക് ഊതാൻ അറിഞ്ഞൂടാന്ന് പറഞ്ഞു. അങ്ങനെ ദേ കടലിലോട്ട് ഞങ്ങൾ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളുടെ കൂടെ വന്ന ഞങ്ങളുടെ അനിയന്മാരും ചേട്ടന്മാരൊക്കെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അതുവരെ ഞങ്ങളൊരു സേഫ് ആയിട്ട് നിന്ന് കടലിൽ കളിച്ചോണ്ടിരുന്ന ഞങ്ങള് അവര് വന്നതിന് ശേഷമാണ് കടലിൽ പ്രോപ്പർ ആയിട്ട് ഇറങ്ങിയത്. കാരണം അവരൊക്കെ ഉള്ളപ്പോൾ ഞങ്ങൾക്കൊരു ധൈര്യമാണ്, ഞങ്ങൾ എന്തായാലും കടലിലോട്ട് ഒഴുകി പോകില്ല എന്നുള്ളൊരു ധൈര്യമാണ്. പിന്നെ ഇതിന്റെ അവിടെ ഒരു കുഴിയാണ്, കുഴി പോലത്തെ ഒരു സാധനമാണ്. അവര് വരും വരെ ഞങ്ങൾ ഇതാ ഈ മണ്ണിൽ ഇങ്ങനെ ഇങ്ങനെ കടലിന്റെ അങ്ങോട്ട് ഇരുന്നാണ് കളിച്ചോണ്ടിരുന്നത്. മാമ മാത്രമേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുറെ നേരം ഇരുന്ന് കളിച്ചോണ്ടിരുന്നു. ഈ കറക്റ്റ് വീഡിയോ എടുത്തപ്പോ മാത്രം ഒരു തിര പോലും വരാത്തണ്ട, എന്താണോ അത് ഭയങ്കര ഇതാണ്. ഞങ്ങള് എല്ലാരും കൂടി മണ്ണൊക്കെ വാരിയിട്ട് വെയിലടിക്കൂല, പ്രൊട്ടക്ഷൻ ആണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ വാരിയിട്ട് കളിച്ചോണ്ടിരിക്കുന്നു. ഒരു തിര പോലും വരാനില്ല ആ സമയമായപ്പോഴത്തേക്കും. അങ്ങനെ പിന്നെ എല്ലാരും കടലിലൊക്കെ കളിച്ച് സെറ്റായിട്ടാ സെറ്റായിട്ടാണ് ഞങ്ങൾ പിന്നെ തിരിച്ചു വന്നത്. ഞങ്ങൾ ഇനി എങ്ങനെ കഴുകിയെടുക്കണം എന്ന് ഞങ്ങൾക്ക് പോലും അറിഞ്ഞൂടാ. പിന്നെ റൂമിലൊക്കെ വന്ന് മുടി മുടി നശിച്ച് നഷ് നഷ്ടമായി എനിക്ക്. തിരിച്ച് റൂമിലോട്ടൊക്കെ വന്ന് എല്ലാം പാക്ക് ചെയ്ത് ഇപ്പോഴേ ഇറങ്ങിയാണ്. ബസ്സിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ ഫ്രീ ആണ്, പിന്നെ ഞങ്ങൾക്ക് പാക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ തിരിച്ച് ബസ്സിൽ കൊണ്ടുവയ്ക്കാൻ പോവാണ്. വന്ന വഴി തന്നെ തിരിച്ച് ബസ്സിൽ കൊണ്ടുവയ്ക്കാൻ പോയപ്പോഴാണ് പറയണ ബസ് അവിടെ ഇല്ലാന്ന്. പിന്നെ തിരിച്ചു വന്ന് ഞാൻ നേരത്തെ ഫുഡ് കഴിച്ച കടയിൽ നിന്ന് ഞാൻ ഒരു ചപ്പാത്തി കഴിച്ചു. ചപ്പാത്തി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതിനേക്കാളും രാവിലത്തെ മസാല ദോശ തന്നെ കൊള്ളായിരുന്നു. മസാല ദോശയല്ല, നെയ് റോസ്റ്റ്. വന്നതിന്റെ മെയിൻ ഉദ്ദേശം ഇവിടുത്തെ കാവടി, ഞങ്ങളുടെ ഞങ്ങളുടെ അവിടെയുള്ള ഞങ്ങളുടെ ചേട്ടന്മാരാണ്, എൻ്റെ ആന്റിയുടെ സഹോദരങ്ങളാണ് കാവടി എടുക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് അഗ്നി കാവടിക്ക് പെണ്ണുങ്ങൾ ഇറങ്ങണം ഞാൻ കാണണം. അതും ശൂലം കുത്തിയിട്ടൊക്കെ പെണ്ണുങ്ങൾ ഇറങ്ങണം. എന്തായാലും അതിന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇത്രയും നാൾ വന്നിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ലായിരുന്നു. പിന്നെ ഫയർഫോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് കാവടിയുള്ളൂ, ഒരു ആറേഴ് കാവടിയേ ഉള്ളായിരുന്നു. ദാ ഇത് മാമനാണ്, നേരത്തെ കണ്ട അവളുടെ അഞ്ജു എന്ന് പറയുന്ന ആളുടെ അച്ഛനാണ്. അപ്പൊ ഞങ്ങൾ കാവടിയൊക്കെ കണ്ട് നല്ല രീതിയിൽ കാവടിയൊക്കെ ഉണ്ടായിരുന്നു. ഗുരുസ്വാമിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറെ കുറച്ചു നേരം ഉള്ളായിരുന്നു. എന്ന് വെച്ചാൽ ഒരു ഒമ്പതര ആ ഒരു സമയമായപ്പോഴത്തേക്ക് കാവടി, ഒമ്പതര പത്ത് പത്തര ആയില്ല, അതിനുള്ളിൽ കാവടി എല്ലാം കഴിഞ്ഞതാ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകാൻ നേരത്ത് ബസ് എടുക്കാൻ കുറച്ച് ലേറ്റായി. കാരണം എല്ലാവരും ബാഗൊക്കെ എടുത്ത് പിന്നെ വരണ്ടേ. ഞങ്ങൾ നേരത്തെ ബാഗ് കൊണ്ടുവച്ചോണ്ട് കുഴപ്പമില്ല. ആ കടലിൽ ഇറങ്ങിയതിന് ശേഷം എൻ്റെ മുടിയും ചുണ്ടും എല്ലാം നഷ്ടമായി എനിക്ക്. എന്താന്ന് അറിഞ്ഞൂടാ, ഭയങ്കരമായിട്ട് നഷ്ടമായി. പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് മാങ്ങ ഉണ്ടോന്നൊക്കെ അറിയാൻ നോക്കി നടന്നു. ഈ പത്തരയ്ക്ക് എവിടെ മാങ്ങ കിട്ടാനാണ്? അങ്ങനെ ഞങ്ങൾ എല്ലാവരും തിരിച്ച് വീട്ടിലോട്ട് തിരിക്കുകയാണ്. ബായ്.